നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
എൻ സി പി കോൺഗ്രസ് ലയനം ഒരു മഹാലയനമായി മാറാൻ പോവുകയാണ് മഹാരാഷ്ട്രയിൽ. എൻ ഡി എ വിറളി പിടിക്കുന്നുണ്ട്. അതിന് കാരണം അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടുമോ എന്നതുകൊണ്ടോ ബി ജെ പിയുടെ ഈ വിജയത്തെ ചോദ്യം ചെയ്യും എന്നതുകൊണ്ടോ ഒന്നുമല്ല. ശരത് പവാറും കോൺഗ്രസും ഒന്നിച്ചാൽ അത് കാട്ടുതീയായി മാറും എന്നുള്ളത് കൃത്യമായി ബി ജെ പിക്ക് അറിയാം. ശരത് പവാറിനെ അങ്ങനെ ഇങ്ങനെയൊന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ബി ജെ പിക്കാർ തയ്യാറല്ല, ഫട്നാവിസ് തയ്യാറല്ല, കേന്ദ്രത്തിലിരിക്കുന്ന പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദിയും തയ്യാറല്ല. അതൊക്കെ കൊണ്ടാണ് ഈ മഹാലയനം അത് എങ്ങനെയും പൊളിച്ചെടുക്കാൻ പെടാപ്പാട് പെടുകയാണ് ബി ജെ പി. വർഗീയ ചുവ മാത്രമാണ് ബി ജെ പിയുടെ വായിൽ നിന്നും വരുന്നത്. ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ഏറ്റവും ജീർണിതമായ രീതിയിലാണ് വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. നിതീഷ് നാരായൺ റാണെ എന്ന ബി ജെ പിയുടെ തുറമുഖ വികസന വകുപ്പ് മന്ത്രി ഭീകരവാദികളും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും കൂട്ടുകൂടിയതുകൊണ്ടാണ് ഇവരൊക്കെ കേരളത്തിൽ നിന്ന് ജയിച്ചത് എന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ തന്നെ ഭിന്നിച്ച് ഈ രാജ്യത്തിൻ്റെ മതസന്തുലിത അവസ്ഥയെ തകിടം മറിക്കാൻ ശ്രമിക്കുകയാണ്. സ്വാഭാവികമായും വർഗീയ കോമരങ്ങൾക്ക് ഇതും ഇതിനപ്പുറവും ഒക്കെ ചെയ്യാൻ കഴിയും. ഏറ്റവും മലീനസമായി അമേദ്യം നാറുന്ന രീതിയിലാണ് അവരുടെയൊക്കെ പറച്ചിൽ. ഇതെല്ലാം കൃത്യമായി കേന്ദ്രത്തിൽ നിന്നും പടച്ചുവിടുന്ന അവർ കൃത്യമായി ഒത്താശയോടെ അവരുടെ അനുഗ്രഹാശിസുകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്, കർത്തവ്യങ്ങളാണ് എന്ന് കൃത്യമായി ഇന്ത്യ മുന്നണി നേതാക്കൾക്കറിയാം. കോൺഗ്രസിൻ്റെ സീറ്റ് ടാലി കേന്ദ്രത്തിൽ, അതായത് ലോക്സഭയിൽ ഉയരുന്നത് കൊണ്ട് മാത്രമല്ല അവരുടെ ഹാലിളക്കം. മറ്റൊരു തരത്തിലേക്ക് നോക്കുമ്പോൾ ഷിൻഡെയും വളരെ വൈകാതെ എൻ ഡി എ പാളയം വിടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപമാനം അതിൻ്റെ കൊടുമുടിയിൽ പേറി നടക്കുന്ന ഒരാളാണ് ഏകനാഥ് ഷിൻഡെ. മന്ത്രിസഭയിൽ ഇപ്പോൾ രണ്ടാമനാണോ മൂന്നാമനാണോ എന്ന് ചോദിച്ചാൽ വ്യക്തമായൊരു ഉത്തരം ഷിൻഡേക്ക് പറയാൻ കഴിയില്ല. ഷിൻഡെ ഉപമുഖ്യമന്ത്രിയാണ്, അജിത് പവാറും ഉപമുഖ്യമന്ത്രിയാണ്. എന്നാൽ ആരാണ് കൂടുതൽ അധികാര പരിധി ഉള്ളത് എന്ന് ചോദിച്ചാൽ അജിത് പവാറിന് തന്നെയാണ്. ഏകനാഥ് ഷിൻഡേക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം മാത്രമേ ഉള്ളൂ, കാര്യമായ വകുപ്പുകളൊന്നുമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയാണ് ഈ അല്പത്തരങ്ങൾ മുഴുവൻ ഈ കുറഞ്ഞ കാലയളവിൽ കാട്ടിക്കൂട്ടിയത്. എന്നാൽ ഷിൻഡേക്ക് ഇപ്പോൾ മുഴുത്തിരിക്കുകയാണ്.
എല്ലാ തരത്തിലും ബി ജെ പി വിരട്ടി ഓടിക്കുന്ന മട്ടിലാണ്. വേണമെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല എന്ന രീതിയിൽ കൃത്യമായി വോട്ടിംഗ് മെഷീനിൽ വരെ അട്ടിമറി കാണിച്ചവർക്ക് ഇതും ഇതിനപ്പുറവുമാകാം എന്ന ഇന്ത്യ മുന്നണിയുടെ കൃത്യമായ നിഗമനം അത് ഇപ്പോൾ ഷിൻഡെയും ശരിവെക്കുന്നുണ്ട്. ഞാനൊന്ന് ആഞ്ഞു വിരലമർത്തിയാൽ ഈ എൻ ഡി എ കൂട്ടുകക്ഷി, ഈ മഹായുതി സഖ്യം പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടും എന്ന് ഷിൻഡെ കൃത്യമായി പറയുന്നത് ചില കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയെന്ന് ഫട്നാവിസിന് ഇപ്പോൾ മനസ്സിലായി തുടങ്ങി. പക്ഷേ അധികാരഭ്രമം കൊതിമൂത്തിരിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊന്നും സ്ഥാനമാനങ്ങൾ വിട്ടു നൽകാൻ ബി ജെ പി തയ്യാറല്ല. പ്രത്യേകിച്ചും വോട്ടിംഗ് മെഷീൻ തിരിമറിയായാലും അല്ലെങ്കിലും നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നൂറ്റി നാൽപ്പത്തി എട്ടിടത്ത് മത്സരിച്ചതിൽ നേടിയെടുത്തതിലെ ഗർവും അതിൻ്റെ അഹങ്കാരവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന പാർട്ടിക്ക് ഇതും ഇതിനപ്പുറവും കാണിക്കാനുള്ള ധൈര്യം വന്നു തുടങ്ങിയിരിക്കുന്നു. ശിവസേനയുടെ തോളിൽ കടിച്ചുകൊണ്ട് വളർന്ന പാർട്ടിയാണ് ബി ജെ പി. മഹാരാഷ്ട്രയിൽ ബി ജെ പി ഒന്നുമല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ശിവസേനയുടെ നേതാക്കൾ ശക്തമായി അവിടെ പൊരുതി മറാത്ത മണ്ണിൽ വലിയ വിജയം സ്ഥാപിച്ചെടുത്തപ്പോൾ ബി ജെ പി അതിൻ്റെ സൈഡ് പിടിച്ച് എല്ലാം നേടിയെടുത്തിപ്പോൾ അവരെ ഒന്നുമല്ലാതാക്കി പിളർത്തി നശിപ്പിച്ചിരിക്കുകയാണ് എന്ന തിരിച്ചറിവ് എപ്പോൾ ഷിൻഡേക്ക് തോന്നുമോ അപ്പോഴേ ഇനി ശിവസേനയിൽ ഒരു മേൽഗതി ഉണ്ടാകൂ എന്ന് കൃത്യമായും സഞ്ജയ് റാവത്ത് പറഞ്ഞത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു മുഖവര തന്നെയാണ്.